യംഹഖുല്ലാഹു റിബ. ഈ ഉമ്മത്തിന് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത പോലും നഷ്ടപ്പെടാൻ കാരണമായത് മലയാളി മുസ്ലിമീങ്ങളിൽ ഞാൻ വിചാരിക്കുന്നു ഇത്രമേൽ പലിശയുടെ ഇടപാടുകൾ വ്യാപകമായിരിക്കുകയാണ് നമ്മുടെ വീടുകളിൽ. ആരും അപവാദമല്ല, എല്ലാ വീടുകളിലും അള്ളാഹുവിനോടുള്ള യുദ്ധപ്രഖ്യാപനം നടന്നു കഴിഞ്ഞു. പടച്ചോനത് പറഞ്ഞാൽ ഞങ്ങളത് ചെയ്യില്ല, ഞങ്ങൾക്ക് മനസ്സില്ല എന്നല്ലേ അതിനർത്ഥം. അള്ളാഹുവിനോട് ചെയ്യുന്ന യുദ്ധപ്രഖ്യാപനമാണ് പലിശ ഇടപാടുകൾ. അങ്ങനത്തെ വീടുകളിൽ എങ്ങനെയാ നമ്മുടെ മക്കൾ മയക്കുമരുന്ന് അടിമകളായി പോകാതിരിക്കുക? എങ്ങനെയാ അവരെ വഴിതെറ്റി പോകാതിരിക്കുക? വാപ്പയുടെ ഉമ്മയുടെ മുഖത്ത് നോക്കി നല്ല വാക്ക് പറയേണ്ട മക്കള് അവരെ ആക്രോശിക്കുകയും ഖരാവോ ചെയ്യുകയും ചെയ്യുന്ന മക്കളായി മാറുന്നതിൽ അത്ഭുതപ്പെടാൻ എന്തുണ്ട്? നമ്മൾ നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, ഒരുപാട് ദിക്ർ ചൊല്ലുന്നു, പക്ഷേ മത്അമുഹു ഹറാം, കഴിക്കുന്ന ഭക്ഷണം ഹറാമിൻ്റെതാ. കാരണം തുടങ്ങിയ ബിസിനസ് ഹറാമിന്റെ ലോണാണ്, പലിശ ലോണുകളാണ്. വമൽബസുഹു ഹറാം, അതുകൊണ്ട് കിട്ടുന്ന കാശ് കൊണ്ടാണ് വസ്ത്രം വാങ്ങിക്കുന്നത്, അതും ഹറാമാണ്. മക്കൾ സ്കൂളിൽ പോകുന്നതും ഹറാമിൻ്റേതാണ്. വഗുദിയ ബിൽ ഹറാം, വീടും വാഹനവും പറമ്പും എല്ലാം പലിശ കൊണ്ട് വാങ്ങിച്ചതാണെങ്കിൽ ഫഅന്നാ യുസ്തജാബു ലഹ്, അങ്ങനത്തെ ആളുകൾക്ക് എവിടെ നിന്നാണ് അള്ളാഹു ഉത്തരം കൊടുക്കുക എന്ന് മഹാനായ റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആലോചിക്കണ്ടേ, ഇത് ചെറിയ വിഷയമാണോ? അതുകൊണ്ട് നിയ്യത്ത് ചെയ്തോളൂ, ഇന്ന് ഈ സദസ്സിലേക്ക് വരാൻ നിങ്ങൾക്ക് തൗഫീഖ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പലിശയിൽ നിന്ന് മോചനത്തിന്റെ തൗഫീഖും അള്ളാഹു നിങ്ങൾക്ക് എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു നിങ്ങളിൽ ഖൈറുള്ളത് കൊണ്ടാണ്. വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും, നിങ്ങൾക്ക് ഖൈർ കേൾക്കാൻ അവസരമുണ്ടായത് നിങ്ങളിൽ ഖൈറുണ്ടായതിൻ്റെ അടയാളമാണ്. അള്ളാഹു നിങ്ങളിൽ നന്മയുണ്ട് എന്ന് അള്ളാഹുവിന് ബോധിക്കുമ്പോഴാണ് നന്മ കേൾക്കാനുള്ള അവസരമെങ്കിലും അള്ളാഹു നൽകുന്നത്. അതുകൊണ്ട് അള്ളാഹുവേ, ഇനിയൊരു അവസരമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എൻ്റെ പലിശ ഞാൻ ഇല്ലായ്മ ചെയ്ത് ഒരു 5 പൈസ ബാങ്കുകൾക്ക്, പലിശ ബാങ്കുകൾക്ക് പൈസ കൊടുക്കാതെ, അല്ലെങ്കിൽ പലിശയുടെ ഇടപാടുകളിൽ നിന്ന് മോചിതനായിട്ട് ഹലാലായ വഴിയിലൂടെ റബ്ബേ ഞാൻ ജീവിക്കൂ എന്ന് മനസ്സുകൊണ്ട് ശപഥം ചെയ്യിൻ. അതനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യിൻ. നിങ്ങളറിയാതെ വഴിയിലൂടെ അള്ളാഹു നിങ്ങളെ സഹായിക്കും. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ തീരുമാനം വേണം. അള്ളാഹുവേ, ഞാനിത് നിർത്തി റബ്ബേ, എനിക്കിത് വേണ്ട, നിന്നോട് യുദ്ധം ചെയ്യലാണ്. പലിശയെ സംബന്ധിച്ച് പറഞ്ഞതെന്താണ്? പലിശയുടെ ഗുരുതരമായ ശിക്ഷകളിൽ ഏറ്റവും ഗുരുതരമായത് പലിശ 70ഓളം വരുന്ന വിപത്തുകളുണ്ട് പലിശക്ക്. അതിലേറ്റവും ചെറുതൊരു മനുഷ്യൻ സ്വന്തം ഉമ്മയെ വ്യഭിചരിക്കുന്ന പോലെയാണത്രേ ഏറ്റവും ചെറുത്. അതിന് മീതേക്കുള്ള കുറ്റങ്ങളെ ആലോചിച്ചാൽ മതി പലിശയിൽ. എന്താ കാരണം എന്നറിയോ? പലിശ ഇത്രമേൽ ശറഅ് വിരോധിക്കാനും നിരൂപിക്കാനും കാരണം ഒരു സമൂഹത്തെ ചൂഷണം ചെയ്യലാണത്. പാവപ്പെട്ട ഒരു മനുഷ്യന് ദാരിദ്ര്യമുണ്ടാകുമ്പോൾ അയാളെ എന്തെങ്കിലും കാശ് കൊടുത്ത് മുതലാളിമാർ സ്വമേധയാ മനുഷ്യ സ്നേഹബന്ധത്തോടുകൂടെ ഈമാനിന്റെ ബന്ധത്തോടുകൂടെ അവരെ സഹായിക്കേണ്ടതിന് പകരം അവരുടെ ദാരിദ്ര്യം നിങ്ങൾ ചൂഷണം ചെയ്യുകയാണ്. അയാളെ ദാരിദ്ര്യത്തിൽ പെട്ടുപോയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരാൾക്ക് ആർത്തിയുണ്ട്, വേറെയും പൈസ വേണം, ആ മനുഷ്യനെ നിങ്ങൾ ചൂഷണം ചെയ്യുകയാണ്. നിങ്ങൾ പാവപ്പെട്ടവരുടെ ആവശ്യത്തെ, അവരുടെ ദാരിദ്ര്യത്തെ ഒരവസരമാക്കി മാറ്റുകയാണ്. അതൊരിക്കലും മനുഷ്യർ ചെയ്യരുത്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കേണ്ടവരാണ്. അത് കച്ചവടമാക്കരുത്. കച്ചവടം വേറെയാണ്, സഹായം വേറെയാണ്. അതുകൊണ്ട് കാശ് കൊടുത്താൽ ഏറെ തരണം എന്ന് ഡിമാൻഡ് ചെയ്ത് കൊടുക്കുന്ന കടങ്ങൾ പലിശയാണ്. കുല്ലുദൈനിൻ ജലബ മൻഫഅതൻ ഫഹുവ റിബൻ. ഏതെങ്കിലും ഒരു കടത്തിന് പകരം ഒരു ഉപകാരം ഏറെ ചോദിച്ചാൽ അത് പലിശയാണ് എന്ന് മഹാന്മാരായ ഫുഖഹാ പഠിപ്പിക്കാൻ കാരണം അതാണ്. ഇത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല, അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഇന്നമാ തുൻസറൂന ബിദുഅഫായിക്കും, നിങ്ങളിലെ പാവപ്പെട്ട ആളുകൾ കാരണമാണ് അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നതെന്നാണ് ഖുർആൻ പറഞ്ഞത്. നിങ്ങളിലെ പാവപ്പെട്ട മുഅ്മിനീങ്ങളുടെ കാരണം കൊണ്ടാണ് ഉമ്മമാർ, ഉപ്പമാർ, പാവപ്പെട്ട കൂലിപ്പണിക്ക് പോകുന്ന തൊഴിലാളികൾ, മഹാന്മാരായ ഉസ്താദുമാർ, മുതഅല്ലിമീങ്ങൾ, ഹാഫിദീങ്ങൾ, പണ്ഡിതന്മാർ, അങ്ങനെയുള്ള സാധുക്കളും പാവങ്ങളുമായി ജീവിക്കുന്ന ആളുകളുടെ അവരെ കണ്ടുകൊണ്ട് മാത്രമാണ് ഈ ഉമ്മത്തിന് പൊതുവായ ശിക്ഷ വരാതെ അള്ളാഹു കാക്കുന്നത്. ആ പാവങ്ങളെ നിങ്ങൾ ചൂഷണം ചെയ്യുകയോ, ഇതാണ് പലിശയുടെ വിഷയം. അള്ളാഹുവിനത് വെറുപ്പാണ്. പിന്നെ റബ്ബ് തആല ഹറാമാക്കിയാൽ അത് എല്ലാ കാലങ്ങൾക്കും ദേശങ്ങൾക്കും ഒരുപോലെ അത് ബാധകവുമാണ്. യംഹഖുല്ലാഹു റിബാ മാ അഹദുൻ അക്സറ മിനർ റിബാ ഇല്ലാ കാന ആഖിബത അംരിഹി ഇലാ ഖില്ലത്തിൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണോ പലിശ വാങ്ങുന്നത്, ബാങ്കിൽ പോയി നമ്മൾ ലോൺ എടുത്തു, വീണ്ടും ആ സ്വർണം തിരിച്ചെടുത്തു, വീണ്ടും കുറച്ചുകൂടെ കൂട്ടിയിട്ട് വേറെ ബാങ്കിൽ കൊണ്ടുപോയി പലിശക്ക് വെച്ചു. ഇങ്ങനെ നിരന്തരമായി പലിശ ഇടപാടുകളിൽ പോകുന്ന ആളുകൾ ഇല്ലാ കാന ആഖിബത അംരിഹി, ഇല്ലാ കാന ആഖിബതു അംരിഹി ഇലാ ഖില്ല, അവസാനം ഇല്ലായ്മയിൽ ചെന്നിട്ടാണ് ആ വീട്ടുകാർ അവസാനിക്കുക. ഇല്ലായ്മയിൽ നാനാഭാഗങ്ങളും അവരുടെ മുമ്പിൽ അടഞ്ഞു ചെന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത വിധം ജീവനൊടുക്കേണ്ട അവസ്ഥയിലേക്ക് വരെ വീടുകൾ മാറുന്നത് അത്യാഗ്രഹത്തിന്റെ പേരിൽ പലിശയുടെ പിന്നാലെ പോയിട്ടാണ്. പുന്നാര നബി തങ്ങൾ പറയാണ്, നിങ്ങൾ പൈസ ഉണ്ടാക്കാനെന്ന് വിചാരിച്ച് പലിശക്ക് പോവണ്ട. ഇല്ല ഇലാ ഖില്ലത്തിൻ, നിങ്ങൾക്കില്ലായ്മേ വരൂ, നിങ്ങൾക്ക് നാശമേ വരൂ, അപകടമേ വരൂ, നിങ്ങൾക്ക് തകർച്ചയേ വരൂ പലിശയിലൂടെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.